പോരാട്ടം തുടങ്ങുന്നു. പോരാളികളും മുറുകുന്നു. ആരാണ് പെരും പോരാട്ടത്തിന്റെ അന്ത്യത്തിൽ കനക കിരീടം ഉയർത്തി കളം വിടുന്ന ഈ നാട് നാട്ടുകാരും കാണാൻ കാത്തിരുന്നതിനുള്ള മറുപടിയുമായി വീരന്മാർ പോരാട്ട വീര്യം കൊണ്ട് പേരെടുത്ത അങ്കക്കളരിയിൽ നിരവധി തവണ തങ്ങളുടെ പേര് കൊണ്ട് ത്രസിപ്പിച്ച രണ്ട് കൊല്ലക്കൊമ്പൻ ജയിന്റ് ടീമുകൾ കിരീടത്തിന് മുമ്പിൽ അന്തിമ പോരാളികളായി ഇങ്ങനെ മത്സരിക്കുമ്പോൾ അണികളെ കൈയടിച്ച് തന്നെ സ്വീകരിക്കും.
ആവേശത്തേരോട്ടങ്ങളുടെ കൈയടി കൊടുത്തു തന്നെ സ്വീകരിക്കുന്ന പോരാട്ടങ്ങളിലേക്ക് തകർക്കാനാവാത്ത തലയെടുപ്പോടെ തലയുയർത്തി നിൽക്കുന്ന കിഴക്കൻ മലമടക്കുകളിലെ കരിമ്പാറക്കെട്ടുകളുടെ വിടവുകൾക്കിടയിൽ നിന്നും പൊട്ടിച്ചിതറുന്ന കുപ്പിവള കിന്നാരം പോലെ കിളിക്കൂട്ടങ്ങളോട് കളകളം ചൊല്ലി കാട്ടുകൊമ്പന്മാർ കൂട്ടത്തോടെ നീരാട്ടിനെത്തുന്ന നീല തടാകങ്ങൾ തേടി താഴ്വാരങ്ങളിലേക്ക് കുതിച്ചൊഴുകുന്ന കാട്ടുനീർ ചോലകളെ ചുണ്ണാമ്പ് ചാലിച്ച സുർക്കി ചേർത്ത് കോട്ട കെട്ടിയൊരുക്കിയ കരിങ്കൽ കെട്ടുകൾക്കുള്ളിൽ തടഞ്ഞു നിർത്തി പെട്ടെന്ന് പൊട്ടാത്ത വട്ടത്തിലുള്ള പെൻസ്റ്റോക്ക് പൈപ്പുകളിൽ കടത്തിവിട്ട് പമ്പരം പോലെ കറങ്ങുന്ന ടർബൈനുകളിലൂടെ പവറാക്കി മാറ്റുന്ന പവർ ഹൗസുകളിൽ നിന്നും പുറത്തു വരുന്ന 110 വാട്ടിന്റെ വൈദ്യുതി പോലെ അടുത്തു വരുന്ന പ്രതിയോഗിയെ വലിച്ചടിച്ചെടുത്തെറിയുന്ന കയ്യാടി കൂട്ടങ്ങൾ. അത് കമ്പവലിയുടെ പെരുമയുള്ള പോരാട്ടങ്ങളുടെ നടുത്തളമൊരുക്കാൻ കളിക്കളത്തിൽ എതിരാളിക്കുമേൽ ഷോക്കടിപ്പിക്കുന്ന പ്രകടനങ്ങൾ. കൈയടിച്ചേ
ഒരു വടംവലിക്കാരന്റെ ചുടുശ്വാസത്തിന് അന്ത്യം കുറിക്കാൻ ആ കാത്തു നിൽക്കുന്നവന്റെ മുമ്പിൽ ഹെർക്കുലീസ് വെമ്പായത്തിന് കൈയടിച്ച് ഹെർക്കുലീസ് വെമ്പായ
പോരാട്ടം
തിരുവനന്തപുരത്തിന് കൈയടിയില്ലേ? ഹെർക്കുലീസിന് കൈയടിച്ച്, ഹെർക്കുലീസിന് കൈയടിച്ച്, ഹെർക്കുലീസ് വെമ്പായത്തിന് കൈയടിച്ച് നമ്മുടെ ടീമാണ്. കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ.
കൈയടിച്ച് സ്വീകരിച്ച് ഡീസന്റ് മുക്കിന്റെ പോരാളികളെന്ന് കൈയടിച്ച് നിങ്ങളുടെ പോരാളികളിത് തലസ്ഥാന നഗരിയുടെ തീരം തൊടുന്ന പെരുമാതുറയുടെ തീരാനൊമ്പരം. കടുപ്പവും കാഠിന്യമൊന്നുമില്ലെങ്കിലും കഠിനംകുളമെന്ന പേര് ചാർത്തി തണ്ണീർ കായലും കടന്ന് കരിനീല കരമുള്ള അറേബ്യൻ കടലിന്റെ അന്തരാഴങ്ങളിലേക്ക് വാമനപ്പുഴ അലിഞ്ഞുലഞ്ഞൊന്നാകുന്ന അപകടക്കണിയായ മുതലപ്പൊഴി മറികടക്കുന്ന പെരുമാതുറയുടെ പൊന്നരേനെ പോലെ ഈ കളിക്കളം കീഴടക്കാൻ 16 പേർ ഒരു പുറത്ത് കാസർഗോഡിന്റെ കമ്പക്കളരിയിൽ നിന്നും തരംഗത്തിന്റെ താളലയങ്ങളുമായി അനന്തപുരിയുടെ അതിര് തേടി കടന്നെത്തിയവർ, അത് ഡീസന്റ് മുക്കിന്റെ പടയാളികൾ. കയ്യടിച്ച് കൊസാമ്പി.
ഹെർക്കുലീസ് വെമ്പായത്തിന് കൈയടിച്ച്. ഹെർക്കുലീസ് നമ്മളുടെ ടീമാണ്. പോരാളികൾ ഇതാ ഹെർക്കുലീസിനെതിരെ.